Bigg Boss Malayalam Season seven live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിലിപ്പോൾ വീക്ക്ലി ടാസ്ക് നടന്നിരിക്കുകയാണ്. ഒരു വീക്ക്ലി ടാസ്ക് കൊടുത്തിരുന്നു. അതായത് പറക്കും തളിക എന്ന പേരിലുള്ള ഒരു വീക്ക്ലി ടാസ്ക്കാണ് ഈ കൊടുത്തിരിക്കുന്നത്. അത് കുറച്ച് ബോളുകൾ ഇങ്ങനെ മുകളിൽ നിന്ന് എറിഞ്ഞു കൊടുക്കുന്നു. അത് പിടിച്ച് ഒരു പോഡിയം വെച്ചിട്ടുണ്ട്, അതിൽ ഒരു ബാസ്ക്കറ്റും വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിക്ഷേപിക്കുക എന്നുള്ളതാണ് ടാസ്ക്. അതിനകത്ത് ഓരോ ബോളിനും ഓരോ പോയിന്റുകളും നിശ്ചയിച്ചിട്ടുണ്ട്. ചുമല ബോളിനാണ് ഏറ്റവും കൂടുതൽ പോയിന്റ്, മൂന്ന് പോയിന്റാണ്. അതുപോലെ തന്നെ മഞ്ഞയ്ക്ക് ഒരു പോയിന്റും അങ്ങനെ ആണ് പോയിന്റുകൾ പറഞ്ഞിരിക്കുന്നത് ഓരോ ബോളിന്റെയും. ബോസ് പറയുന്നത് കഠിനമേറിയ ടാസ്കുകളാണ് ഇനി വരാൻ പോകുന്നത്. ഏഴിന്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്. കാരണം ഇത് പതിനൊന്നാമത്തെ ആഴ്ചയാണ്. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും പ്രേക്ഷകരെ ആനന്ദിപ്പിക്കുന്ന രീതിയിൽ വേണം ഗെയിം കളിക്കാനെന്നും പറയുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം മത്സരബുദ്ധിയോടെ വേണം ഈ ഗെയിമിനെ കൈകാര്യം ചെയ്യാനെന്നും ബിഗ് ബോസ് ഓർമ്മിപ്പിക്കുന്നു. ഗെയിമിന്റെ ആദ്യഘട്ടം വലിയ കുഴപ്പമില്ലാതെ തന്നെ നടന്നു. അതിൽ ആര്യനാണ് ഏറ്റവും കൂടുതൽ പോയിൻ്റ് ലഭിച്ചിരിക്കുന്നത്. മുപ്പത്താറ് പോയിൻ്റാണ് ആര്യന് ലഭിച്ചിരിക്കുന്നത്. തൊട്ടടുത്തായിട്ട് അക്ബറുണ്ട് മുപ്പത്തിരണ്ട് പോയിൻറ്റുമായിട്ട്. അതുപോലെ തന്നെ അനീഷ് അതിന് തൊട്ടടുത്ത് മൂന്നാം സ്ഥാനത്ത് ഇരുപത്തൊൻപത് പോയിൻറ്റുമായിട്ട് അനീഷ് എത്തിയിരിക്കുന്നു. പിന്നെ ഷാനവാസ് ആണുള്ളത്. ഷാനവാസ് പതിനേഴ് പോയിൻറ്റുമായിട്ട് നാലാം സ്ഥാനവും അഞ്ചാം സ്ഥാനത്ത് ലക്ഷ്മി പതിനഞ്ച് പോയിൻറ്റുമായിട്ടും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവസാന ആഴ്ചകളായതുകൊണ്ട് തന്നെ ഇതിൽ വിജയിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും പ്രത്യേകതകളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ പോയിൻ്റ് ലഭിക്കുന്ന ആൾക്ക് നോമിനേഷൻ മുക്തിയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഫിനാലെ വീക്കിലേക്കുള്ള എൻട്രിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലഭിക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകവും പ്രധാനവുമായ ഒരു വീക്കാണിത്. കൂടുതൽ അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.